വിവാഹത്തിന് വധുവിന് മഹ്റായി വിവിധ കമ്പനികളുടെ ഷെയർ നൽകി വരൻ. മുജാഹിദ് നേതാവും പണ്ഡിതനുമായ എം എം അക്ബറിന്റെ മകൻ ഫർസിന്ദ് അക്ബറാണ് തന്റെ വധു മിൻഹ ഹബീബിന് വ്യത്യസ്തമായ വിവാഹമൂല്യം നൽകിയത്. സ്വർണരഹിത വിവാഹം എന്ന ആശയം വധു മുന്നോട്ട് വച്ചതോടെയാണ് കമ്പനികളുടെ ഷെയർ വിവാഹമൂല്യമായി വരൻ നൽകിയത്.
ഇവിടെ ഇവിടെ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ എൻ്റെ മകൻ മകൻ ഫർസിന്ദ് അക്ബർ, എൻ്റെ എളാപ്പാൻ്റെ മോൻ ഹബീബുർ റഹ്മാന്റെ മകൾ മകൾ മിൻഹ ഹബീബിനെ വിവാഹം ചെയ്യുന്ന ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിലെ ഖുതുബ നിർവഹിക്കുന്നത് ഇൻഷാ അല്ലാഹ് സുബൈർ പീഡിയക്കലാണ്. ഇവിടെ ഈ വിവാഹത്തിൽ നമ്മൾ നമ്മള് മഹറായി നിശ്ചയിച്ചിട്ടുള്ളത് നാല് കമ്പനികളുടെ ഷെയർ. ഷെയർ പൊതുവെ പൊതുവെ ഈ വിവാഹം വിവാഹം നൂറ് ശതമാനം സ്വർണരഹിതമായ വിവാഹം, ഗോഡ്ലെസ് marriage. അപ്പോ അപ്പോ കാരണമുണ്ട് കുട്ടിക കുട്ടിക കാരണമുണ്ട്. ഇവിടെ ഹബീബിന്റെ മക്കളെയെല്ലാം അദ്ദേഹം അദ്ദേഹം സ്വർണ്ണഭ്രമമില്ലാത്തവരായി വളർത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ തന്നെ എന്താണ് mahr വേണ്ടതെന്ന് ചോദിച്ചപ്പോ സ്വർണമല്ലാത്ത എന്തായാലും കുഴപ്പമില്ല എന്ന് മിൻഹ പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മൾ കൃത്യമായ വില വില ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി, അതോടൊപ്പം തന്നെ ഇസ്ലാമികമായ തത്വങ്ങളുമായി പൂർണ്ണമായി യോജിക്കുന്നു എന്ന് എന്ന് പഠനം നടത്തി നടത്തി മനസ്സിലാക്കുകയും ചെയ്ത നാല് കമ്പനികളുടെ Hyundai Motors, Nava Limited, Godrej Agrovet, Genesis International എന്നീ നാല് കമ്പനികളുടെ അറുന്നൂറ്റി പതിനാല് ഷെയറുകൾ, ഹലാൽ ഷെയറുകൾ, അതാണ് ഈ വിവാഹത്തിനുള്ള mahr. mahr ഇത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ അതിന്റെ സവിശേഷത പറയാനല്ല, മറിച്ച് മറിച്ച് സ്വർണരഹിതമായി വിവാഹങ്ങൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ സ്വീകരിക്കാവുന്ന ഇസ്ലാമികമായ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടുള്ള കൃത്യമായ ഒരു രീതിയാണ് ഇത് എന്ന് കൂടി അറിയിക്കുന്നതിന് വേണ്ടി.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയുനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ഞാൻ അഡ്വക്കേറ്റ് മൊയ്തീൻ കുട്ടി ഹാജിയുടെ മകൻ ഹബീബ് റഹ്മാൻ. എൻ്റെ പൊന്നാര മകൾ മിൻഹ ഹബീബിനെ നിലവിലെ ഹലാലായ എത്തിക്കൽ ഫണ്ട് അറുന്നൂറ്റി പതിനാല് എത്തിക്കൽ ഫണ്ട് mahr സ്വീകരിച്ചുകൊണ്ട് ഡോക്ടർ അബ്ദുറഹ്മാൻ്റെ മകൻ മേലേവീട്ടിൽ അക്ബറിൻ്റെ മകൻ ഫർസിന്ദ് അക്ബറായ താങ്കൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, ഹലാലായ ഇണയാക്കി തന്നിരിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. താങ്കളുടെ മകൾ മിൻഹ ഹബീബിനെ താങ്കൾ എനിക്ക് വിവാഹം ചെയ്തു തന്നത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, ഇണയായി തൃപ്തിപ്പെട്ടിരിക്കുന്നു.
ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനക്കുമാ ഫീ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനക്കുമാ ഫീ ഖൈർ. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമാ ബൈനക്കുമാ ഫീ ഖൈർ.